നമ്മൾ കൂടുതൽ ചെയ്യാറ് ഇത് ഈ ബോഡി പണിയാണ് കേട്ടോ. ഈ സ്ക്വയർ പൈപ്പിന്റെ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേമാതിരി ആക്സിഡൻറ്റ് കാര്യങ്ങൾ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുൾ ക്ലിയർ ആണ് കേട്ടോ. ഡോർ പേഡ്, അതേമാതിരി ഡാഷ് ബോർഡ്, എല്ലാ ഭാഗവും AC ഒക്കെ ഫുൾ ക്ലിയർ ആണ്. നല്ല വർക്കിംഗ് ആണ് AC കാര്യങ്ങളൊക്കെ. സീറ്റ് കവറൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ അതേമാതിരി. പിന്നെ അതേമാതിരി കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഇതാ 34,000, എത്ര 34,000 കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഫുള്ള് ക്ലിയർ ആണ് കേട്ടോ. നല്ല ഇതും ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. 44,000 കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നീ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള 2022 Dost plus AC power സ്റ്റിയറിംഗുള്ള വണ്ടി, അതേമാതിരി 2022 മോഡൽ തന്നെ ഇൻട്ര V30 AC ഇല്ലാത്ത പവർ സ്റ്റിയറിംഗ് മാത്രമുള്ള ക്ലോസ്ഡ് ബോഡി ആയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ബെല്ലൈക്കൺ ചെയ്യുക. ഒന്ന് മാക്സിമം ഒന്ന് ഇതുപോലത്തെ വണ്ടികൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മാക്സിമം നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഡീറ്റെയിൽ മൊത്തം നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ നമ്പറാണ് കണ്ടാണ്ട് അപ്പം തന്നെ വിളിക്കും. പിന്നെ കൂടുതൽ നമ്മൾ എല്ലാവരോടും നമ്മൾ ഒരേമാതിരി മറുപടി പറയുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. കൂടുതൽ ആൾക്കാർ വീഡിയോ കണ്ട് വിളിച്ചാൽ അത്രയും സൗകര്യമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വണ്ടീന്റെ ഫുൾ ഡീറ്റെയിലേക്ക് പോകാം. അതിന്റെ മുന്നായിട്ട് വണ്ടിയുള്ള ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ Morayur Valancheriയാണ് കേട്ടോ. മലപ്പുറത്തിന്റെയും കൊണ്ടോട്ടിന്റെയും ഇടയിലാണ് ഈ മൊറയൂർ. കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ നമ്മളെ Contact ചെയ്യാനുള്ള നമ്പറാണ് നമ്മളെ വീഡിയോ തന്നെ ഉള്ളത്. ആ നമ്പറിൽ Contact ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ രണ്ട് വണ്ടീന്റെ ഫുൾ ഡീറ്റെയിലും എല്ലാ പേപ്പർ ഭാഗവും വണ്ടീന്റെ മൊത്തം ഭാഗം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോണത് ഈ വണ്ടിയാണ്. 2022 മോഡൽ ഫെബ്രുവരി മാസം ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ദോസ്ത് പ്ലസ് ആണ്. AC power steering വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടി തന്നെയാണ്. ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ അതേമാതിരി ഫ്രണ്ടിലെ രണ്ട് ടയർ ഏകദേശം ഒരു 70% ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തതാണ്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. മൂന്ന് സൈഡ് ഓപ്പൺ ആക്കാൻ പറ്റിയ ബോഡിയാണ് വന്നിട്ടുള്ളത്. അതേമാതിരി ബാക്കിലെ രണ്ട് ടയർ നമ്മൾ റീസോൾ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയത് ചെയ്തിട്ടാണ്. ആ കമ്പനി ടയർ തന്നെ നമ്മൾ റീസോൾ ചെയ്തിട്ട്. അതേമാതിരി ചേസ് കാര്യങ്ങൾ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. ബോഡീന്റെ അടിഭാഗം തുരുമ്പോ കാര്യങ്ങൾ അണ്ടർ കോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ എടുത്താൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി സ്റ്റെപ്പിനി ടയർ ഇതിലുണ്ട്. സ്റ്റെപ്പിനി ടയർ കുറച്ച് മോശമാണ്, നമുക്ക് ടയർ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്. ഫുൾ ഇഞ്ചസ് കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി കൊടുത്ത് നല്ല ക്ലിയർ വണ്ടിയാണ് കേട്ടോ ഉള്ളത്. ഇതിന്റെ പേപ്പർ വരുന്നത് ഇൻഷുറൻസും ഫിറ്റ്നസ്സും ഇപ്പം നിലവിൽ തെറ്റി കിടക്കുകയാണ്. അത് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം. പിന്നെ ടാക്സ് 5 കൊല്ലത്തെ ടാക്സ് ഉള്ളതുകൊണ്ട് 2026 ഡിസംബർ വരെ ഇതിന് ടാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ സൈഡത്തെ ടയർ നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്. രണ്ടും ഒരുമിച്ച് നമ്മൾ ചെയ്ത് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അതേമാതിരി ഈ ബോഡി നോക്കുകയാണെങ്കിൽ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ കൂടുതൽ
ചെയ്യാറ് ഇത് ഈ ബോഡി പണിയാണ് കേട്ടോ. ഈ സ്ക്വയർ പൈപ്പിന്റെ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേമാതിരി ആക്സിഡന്റ് കാര്യങ്ങൾ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുൾ ക്ലിയർ ആണ് കേട്ടോ. ഡോർ പേഡ്, അതേമാതിരി ഡാഷ് ബോർഡ്, എല്ലാ ഭാഗവും AC ഒക്കെ ഫുൾ ക്ലിയർ ആണ്. നല്ല വർക്കിംഗ് ആണ് AC കാര്യങ്ങളൊക്കെ. സീറ്റ് കവറൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ അതേമാതിരി തന്നെയാണ്. അതേമാതിരി തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതാ പ്ലാറ്റ്ഫോം ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാ കമ്പനി പ്ലാറ്റ്ഫോം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഇതാ 34,000, എത്ര 34,000 കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി നമുക്ക് കച്ചവടമായി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫിറ്റ്നസ്സും ഇൻഷുറൻസും ഒക്കെ നമുക്ക് എടുത്തു കൊടുക്കാം. ഫുൾ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസിലാണ് നമ്മൾ എടുത്തു കൊടുക്കുക കേട്ടോ. ലോണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യുക. ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് 6.75 ആണ്. അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി കൊടുക്കാം. ലോൺ നമുക്ക് മാക്സിമം ഒരു 5.5, 5.75, ഒരു 6 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് തന്നെ നമുക്ക് ലോണും കാര്യങ്ങളും ഇതിന്മേൽ ചെയ്യാം. സിവിൽ കാര്യങ്ങളൊന്നും പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ലോണ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ സേട്ടു ഫിനാൻസ് അങ്ങനത്തെ ഒക്കെ തിരഞ്ഞ് നടക്കേണ്ടി വരും. അപ്പോൾ അല്ലാത്തവർക്ക് നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഡസിൻഡ്, ചോള, ശ്രീരാം ഇങ്ങനത്തതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ഇതിന്മേൽ കയറ്റി കൊടുക്കട്ടോ. അപ്പോൾ പിന്നെ അടുത്ത് നോക്കാനുള്ളത് 2022 മോഡൽ ഇൻട്രാ ക്ലോസ്ഡ് ബോഡിയാണ്. ഇതിൽ ആദ്യത്തിലൊക്കെ നമുക്ക് ക്ലോസ് ബോർഡ് ഇറങ്ങിയ സമയത്ത് AC കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ വണ്ടിയാണുള്ളത്. AC ഇല്ലാത്ത വണ്ടി, പവർ സ്റ്റിയറിംഗ് മാത്രം ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം. അതേമാതിരി ഫിറ്റ്നസ് 2026 മാർച്ച് വരെയാണ് ഇതിൻ്റെ ഫിറ്റ്നസ് ഉള്ളത്, മൂന്നാം മാസം. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ബോഡി കണ്ടെയ്നർ ബോഡി തന്നെയാണ്. പരസ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ബോഡി കേട്ടോ. അതേമാതിരി ഫ്രണ്ടിലെ ടയർ നോക്കുകയാണെങ്കിൽ ഏകദേശം ഓടാനുള്ള ടയർ ഉണ്ട്, ഒരു പകുതി ടയർ ഉണ്ട് കേട്ടോ. അതേമാതിരി ബാറ്ററി എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ചേസൊക്കെ കമ്പനി ഇറങ്ങി അതേമാതിരി തന്നെയാണ് കേട്ടോ ചേസ് ഉള്ളത്. അതേമാതിരി ക്യാബിനൊന്നും റീപെയിൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്തില്ല, കൂടൊക്കെ ഫുൾ ക്ലിയർ ആണ്. ഇത് റീസോൾ ടയറാണ് കേട്ടോ. ബാക്കത്തെ ഈ ടയർ റീസോൾ ടയർ. 2022 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതേമാതിരി ഈ കൂടിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ ഫുള്ള് ക്ലിയർ ആണ് കേട്ടോ. ഫുള്ള് പ്ലൈവുഡ് കാര്യങ്ങളൊക്കെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടുതൽ ആൾക്കാരും ചോദിക്കലുണ്ട് ഇൻട്രാ ക്ലോസ്ഡ് ബോഡിക്ക് അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള വണ്ടി തന്നെയാണ്. ടാക്സ് ഈ AC ഇല്ലാത്ത ഒരു പ്രശ്നം മാത്രമേ ഈ വണ്ടിക്കുള്ളൂ കേട്ടോ. അതേമാതിരി ഈ സൈഡ് നോക്കുകയാണെങ്കിലും ബാക്കത്തെ ടയറ് റീസോളാണ് വരുന്നത് കേട്ടോ. രണ്ട് ടയർ ഒരുമിച്ച് ചെയ്തിട്ടിട്ടുള്ള ടയറാണ്.
അതേമാതിരി ബോഡീൻ്റെ അടിഭാഗം നോക്കുകയാണെങ്കിലൊക്കെ ക്ലിയർ ആണ് കേട്ടോ. പിന്നെ പരസ്യമൊക്കെ ചെയ്യേണ്ട ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പറ്റിയ വണ്ടിയാണ്. വലിയ പരസ്യമൊക്കെ ആക്കിയിട്ട് ചെയ്യുക. RT ഓഫീസിൽ നിന്ന് അനുമതി കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റിയ ബോഡിയാണ്. പിന്നെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഫുള്ള് ക്ലിയർ ആണ് കേട്ടോ. നല്ല ഇതും ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. 44,000 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. പിന്നെ ഡാഷ്ബോർഡ്, അതേമാതിരി സീറ്റ് കവറ് എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിലും ക്ലിയർ ആണ് കേട്ടോ. അതേമാതിരി ഫ്രണ്ടിലെ ടയർ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ രണ്ട് ടയറും ഒരേമാതിരി കട്ടുള്ള ടയറാണ്. ഒരു പകുതിയിലേറെ ഓടാനുള്ള ടയറുണ്ട്. അപ്പോൾ ഈ വണ്ടിൻ്റെ പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് നമുക്ക് പുതിയ എടുത്ത് കൊടുക്കാം. ഫിറ്റ്നസ് 2026 മൂന്നാം മാസം വരെ ഫിറ്റ്നസ് ഉണ്ട്. പിന്നെ ടാക്സ് വരുന്നത് 2026 തന്നെ ഡിസംബർ വരെയാണ് ഇതിൻ്റെ ടാക്സ് ഉള്ളത് കേട്ടോ. 2026 ഡിസംബർ വരെ. അപ്പോൾ ഈ വണ്ടിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത്, അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് 6,30,000 റുപ്യാണ്. അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കിയിട്ട് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5, 5.25, 5.5-ൻ്റെ ഉള്ളിൽ നമുക്ക് മാക്സിമം നമുക്ക് വാങ്ങി കൊടുക്കാം. അതും ഞാൻ ഇതിൻ്റെ പറഞ്ഞ പോലെ തന്നെ സിബിൽ കാര്യങ്ങളൊന്നും പ്രശ്നമില്ലെങ്കിൽ മാത്രമാണ് നമുക്ക് അത്ര കൊടുക്കാൻ പറ്റുള്ളൂ. അതേമാതിരി നികുതി ഷീട്ട് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ സേട്ടു ഫിനാൻസ് ആണെങ്കിൽ അത് അങ്ങനെ വാങ്ങി കൊടുക്കട്ടോ. അത് അത്ര ലോണ് കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കും മറക്കാതെ ഫോളോ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും വരും. അപ്പോൾ നമ്മളെ വണ്ടിയുള്ള ലൊക്കേഷൻ നമ്മളെ മലപ്പുറം ജില്ലയിൽ Morayur Valanchery ഏരിയയാണ്. മലപ്പുറത്തിൻ്റെയും കൊണ്ടോട്ടിൻ്റെയും ഇടയിലാണ് നമ്മളെ Morayur. Morayur location അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നമ്മളെ ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽക്കായിട്ട് Contact ചെയ്യുക. മാക്സിമം വാട്സപ്പിൽ മെസ്സേജ്, വണ്ടി ഏതാ വണ്ടി എന്നുള്ള മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിലും ഒക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.